ൃത്താന്തം അധ്യായം മുപ്പത് പെസഹ ആഘോഷിക്കുന്നു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പെസഹ ആചരിക്കുന്നതിന് ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് വരാൻ ഇസ്രായേലിലും യുദായിലുമുള്ള സകലരോടും ഹെസക്കിയ അഭ്യർത്ഥിച്ചു എഫ്രൈം മനാസെ ഗോത്രങ്ങളെ കത്തുമുഖേന പ്രത്യേകമായും ക്ഷണിച്ചു രാജാവും പ്രഭുക്കന്മാരും ജെറുസലേം സമൂഹവും രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുന്നതിനെപ്പറ്റി ആലോചന നടത്തി പെസഹ തിരുന്നാൾ തക്ക സമയത്ത് ആചരിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല എന്തെന്നാൽ വിധിപ്രകാരം ശുദ്ധീകരണം നടത്തിയ പുരോഹിതന്മാരുടെ എണ്ണം കുറവായിരുന്നു മാത്രമല്ല ജനങ്ങൾ ജെറുസലേമിൽ സമ്മേളിച്ചിരുന്നുമില്ല രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുക ആചരിക്കുകയെന്നത് സമൂഹത്തിന് സ്വീകാരമായി തോന്നി ജനം ജെറുസലേമിൽ വന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് പെസഹ ആചരിക്കണമെന്ന് ബേർഷബ മുതൽ ദാൻ വരെ ഇസ്രായേലിലെങ്ങും വിളംബരം ചെയ്യാൻ അവർ കൽപ്പന നൽകി അതുവരെ വിധിപ്രകാരം അധികം പേർ അത് ആചരിച്ചിരുന്നില്ല രാജാവും പ്രഭുക്കന്മാരും തയ്യാറാക്കിയ കൽപ്പനയുമായി ദൂതന്മാർ ഇസ്രായേലിലും യുധായിലും ഉടനീളം സഞ്ചരിച്ചു രാജകൽപ്പന ഇതായിരുന്നു ഇസ്രായേൽ ജനമേ അസീറിയ രാജാക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട നിങ്ങളെ അവിടുന്ന് കടാക്ഷിക്കേണ്ടതിന് നിങ്ങൾ അബ്രാഹത്തിൻ്റെയും സഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവിംഗിലേക്ക് തിരിയും നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെയും സഹോദരന്മാരെയും പോലെയാകരുത് അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനോട് അവിശ്വസ്ത കാണിച്ചു നിങ്ങൾ കാണുന്നതുപോലെ അവിടുന്ന് അവരെ കഠിനമായി ശിക്ഷിച്ചു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠിക്കാരാകാതെ കർത്താവിനെ അനുസരിക്കുവിൻ അവിടുത്തെ ഉഗ്രകോപം നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോങ്ങേണ്ടതിന് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നേക്കുമായി വിശദീകരിച്ചിരിക്കുന്ന ആലയത്തിൽ വന്ന് അവിടുത്തെ ആരാധിക്കുവിൻ നിങ്ങൾ കർത്താവിംഗിലേക്ക് മടങ്ങി വരുമെങ്കിൽ നിങ്ങളുടെ സഹോദരരും മക്കളും തങ്ങളെ തടവുകാരാക്കിയവരുടെ മുമ്പിൽ കരുണ കണ്ടെത്തുകയും ഈ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും ദൈവമായ കർത്താവ് കൃപാലുവും കാരുണ്യവാനുമാണ് നിങ്ങൾ മടങ്ങി വന്നാൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയില്ല എഫ്രായിമിലും മനാസയിലും സെബുലൂൺ വരെ നഗരങ്ങൾ തോറും ദൂതന്മാർ സഞ്ചരിച്ചു ജനങ്ങളാകട്ടെ അവരെ പുച്ഛിച്ചു കളിയാക്കി ആഷേർ മനാസെ സെബുലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് വളരെ കുറച്ചു പേർ മാത്രമേ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ജറുസലേമിലേക്ക് വന്നുള്ളൂ കർത്താവിന്റെ വചനമനുസരിച്ച് രാജാവും പ്രഭുക്കന്മാരും നൽകിയ കൽപ്പന നിറവേറ്റുന്നതിന് യൂതായിലെ ജനങ്ങൾ ഏകമാനസരായി മുന്നോട്ട് വരുവാൻ ദൈവത്തിന്റെ കരം രണ്ടാം മാസത്തിൽ പൊളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഒരു വലിയ ജനാവലി ജെറുസലേമിൽ സമ്മേളിച്ചു അവൾ ജെറുസലേമിലുണ്ടായിരുന്ന സകല ബലിപീഠങ്ങളും ധൂപപീഠങ്ങളും തച്ചുടച്ച് കിദ്രോൺ താഴ്വരയിലേക്ക് എറിഞ്ഞു കളഞ്ഞു രണ്ടാം മാസം പതിനാലാം ദിവസം അവർ പെസഹ കുഞ്ഞാടിനെ കൊന്നു പുരോഹിതന്മാരും ലേവ്യും ലജ്ജിതരായി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചതിനു ശേഷം കർത്താവിൻ്റെ ആലയത്തിൽ ദഹനബലിക്കുള്ള വസ്തുക്കൾ സജ്ജമാക്കി ദൈവപുരുഷനായ മോശയുടെ നിയമം അനുസരിച്ച് നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ അവർ നിന്നു ലേവ്യർ കൊടുത്ത് രക്തമെടുത്ത് പുരോഹിതന്മാർ വെല്ലുവിടത്തിന്മേൽ തളിച്ചു സമൂഹത്തിൽ പലരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിരുന്നില്ല അതിനാൽ ലേവ്യർ അവർക്കു വേണ്ടി പെസഹ കുഞ്ഞാടിനെ കൊന്ന് കർത്തൃസന്നിധിയിൽ പവിത്രമാക്കി വളരെ പേർ അതിൽ ബഹുഭൂരിപക്ഷവും എഫ്രായിം മനാസെ ഇസാക്കർ സെബലൂൺ ഗോത്രങ്ങളിൽ നിന്നുള്ളവർ വിധിപ്രകാരമല്ലാതെ പെസഹ ഭക്ഷിച്ചു ഹെസക്കിയ അവർക്കു വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ചു ദേവാലയ നിയമപ്രകാരമുള്ള ശുദ്ധീകരണം കഴിഞ്ഞിട്ടില്ലാത്തവരെങ്കിലും തങ്ങളുടെ പിതാക്കന്മാരുടേതയുമായ കർത്താവിനെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്ന ഓരോരുത്തരോടും നലവനായ കർത്താവ് ക്ഷമിക്കുമാറാകട്ടെ കർത്താവ് ഹെസക്കിയായുടെ പ്രാർത്ഥന കേട്ടു അവിടുന്ന് ജനത്തെ ശിക്ഷിച്ചില്ല ജറുസലമിൽ സമ്മേളിച്ച ഇസ്രായേൽ ജനം ഏഴു ദിവസം അത്യാഹ്ലത്വത്തോടെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആഘോഷിച്ചു ലേവരും പുരോഹിതന്മാരും നിത്യേന സർവശക്തിയോടുകൂടി കർത്താവിനെ പാടി സ്തുതിച്ചു കർത്താവിന് ശുശ്രൂഷയിൽ പ്രകടിപ്പിച്ച സാമർത്ഥ്യത്തിന് ഹെസക്കിയ ലേവിരെ അഭിനന്ദിച്ചു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് സ്തോത്രവും സമാധാന ബലികളും അർപ്പിച്ച് ജനം ഏഴു ദിവസം തിരുനാൾ ഭക്ഷണം ആസ്വദിച്ചു ഏഴു ദിവസം കൂടി തിരുനാൾ കൊണ്ടാടാൻ സമൂഹം തീരുമാനിച്ചു അത് അവർ ആനന്ദത്തോടെ ആഘോഷിച്ചു യൂതാരാജാവായ ഹെസക്കിയ അവർക്ക് ആയിരം കാളകളെയും ഏഴായിരം ആടുകളെയും കൊടുത്തു പ്രഭുക്കന്മാർ ആയിരം കാളകളെയും പതിനായിരം ആടുകളെയും അസംഖ്യം പുരോഹിതന്മാർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു സമൂഹവും പുരോഹിതന്മാരും ലേവിലും ഇസ്രായേലിൽ നിന്ന് വന്ന സമൂഹവും യൂതായിലും ഇസ്രായേലിലും വന്ന് താമസമാക്കിയവരും അത്യധികം സന്തോഷിച്ചു ജെറുസലേമിൽ ആഹ്ലാദം അലതല്ലി ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ മകൻ സോളമന്റെ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ഉത്സവം അവിടെ നടന്നിട്ടില്ല പുരോഹിതന്മാരും ലേവരും ജനത്തെ ആശീർവദിച്ചു അവരുടെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിൽ ദൈവസന്നിധിയിലെത്തി ദൈവവചനമാണ് നാം കേട്ടത്